ആ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഇല്ലാതാക്കുക. എപ്പോഴും ഏതൊരു മനുഷ്യന്റെയും സ്വസ്ഥതയിലും സന്തോഷത്തിലും ഇസ്ലാം കടന്നു വരും. ഇസ്ലാം കടന്നു വരും. കാരണം ആ മനുഷ്യൻ ഒരിക്കലും സന്തോഷത്തോടുകൂടി ജീവിക്കരുത് എന്നുള്ളത് കൊണ്ട്. ആരെങ്കിലും സന്തോഷത്തോടുകൂടി ആടുകയും പാടുകയും ചെയ്യുന്നെങ്കിൽ അതും സങ്കീർണമായ ജീവിത സാഹചര്യത്തിനിടയിൽ ഒരു മനുഷ്യന് സന്തോഷിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ചെറിയ സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നാ. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കാരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നത് ഇഷ്ടമല്ല. ശരി, ഇവര് എത്രമാത്രം ഓണത്തെ ഹറാമാക്കാൻ ശ്രമിക്കുന്നു, അതേ രൂപത്തിൽ തന്നെ പുതിയ തലമുറ ഇവരുടെ വാക്കുകൾ ഏറ്റെടുത്തിട്ട് മതം പറയുന്നതാണല്ലേ എന്ന് പറഞ്ഞിട്ട് ഇത് കേട്ടിട്ട് മൂലക്കിരിക്കുമെന്നാണോ നിങ്ങൾ തോന്നിയത്? ഉസ്താദന്മാരുടെ ആസനത്തിൽ പന്നിപ്പടക്കം പൊട്ടിക്കുന്നത് കണ്ടോ? നോക്കിക്കോ, തട്ടമിട്ട പെൺകുട്ടികൾ അതിലുണ്ടോ എന്നൊന്ന് നോക്കൂ ഉസ്താദെ. നോക്കൂ നോക്കൂ, തട്ടമിട്ട പെൺകുട്ടികളുടെ ആട്ടം. ഇവന്മാര് നോക്കുക, പെണ്ണുങ്ങളുടെ മാറു കുലുങ്ങുന്നതായിരിക്കും. മുഖത്ത് നോക്കേണ്ടുന്ന അധ്യാപകര് മാറിൽ നോക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണിതൊക്കെ. എല്ലായിടത്തും തട്ടമിട്ട് സാരി ഉടുത്ത് ചുരിദാറിട്ട് തട്ടമിട്ട പെൺകുട്ടികളുണ്ട്. അതാണ് നിങ്ങൾ എത്ര കണ്ടൊരു മനുഷ്യന്റെ സന്തോഷത്തിലേക്ക് മതം കൊണ്ടുവരുന്നോ അത്ര കണ്ട ആ മതത്തെ കുട്ടികൾ വെറുക്കുകയും അത് വലിച്ചെറിഞ്ഞ് അവർ ആടും പാടും ആഘോഷിക്കും. ഒന്ന് തടയാമോ? 6-ാം നൂറ്റാണ്ടിന്റെ മതകിതാബും പൊക്കിപ്പിടിച്ച് നിങ്ങളൊന്ന് പോയി നോക്ക്, കാണാലോ. പിള്ളേരുടെ പാട്ടൊക്കെ രസമാണ് കേട്ടോ. എന്താ മൂഡ്, പൊളി മൂടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പിള്ളേരുടെ ഡാൻസുകള്. തട്ടമിട്ട പെൺകുട്ടികൾ ഡാൻസ് കളിച്ചാൽ ഉടനെ ഉസ്താദുമാർക്ക് കുരു പൊട്ടും. കാരണം ഉസ്താദുമാരെന്താ പറയാന്നറിയാമോ? തുള്ളി കുലുക്കുന്നു. നമ്മൾ അവരുടെ ഡാൻസ് ആണ് നോക്കുന്നത്, ഇവര് കുലുങ്ങുന്ന മറ്റ് പലതുമാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് അങ്ങനെ കാണാൻ പറ്റുന്നത്. തട്ടമിട്ട കുട്ടികളുണ്ടോ ഉസ്താദെ? ഉണ്ടോ? അവരെ ഒന്ന് മതത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് തട്ടം പിടിച്ച് ശരിയാക്കുന്നുണ്ട് ഉസ്താദിനിട്ട് അടിയാതെ.
അവര് സ്വയം മറന്ന് സന്തോഷിക്കുന്നു. ഇവർക്കത് പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻസ് ആണ്. ഇവരെത്ര ശ്രമിച്ചിട്ടും ഇവർക്ക് ഇവരുടെ ജീവിതം സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. അവര് നല്ല രൂപത്തിൽ ആടുന്നു, പാടുന്നു. അയ്യോ, ഒരു ടീച്ചർ പറഞ്ഞു, വേറൊന്നുമല്ല, തൃശ്ശൂർ ജില്ല പെരുമ്പിലാവ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ ടീച്ചർ പറഞ്ഞു ഓണം ആഘോഷിക്കരുതെന്ന്. അതുകൊണ്ട് കുട്ടികൾ ഓണം ആഘോഷിക്കുന്നില്ലേ? നോക്ക്, തട്ടമിട്ട പെൺകുരുന്നുകളുണ്ടോ? ചെറുതും വലുതും ടീച്ചേഴ്സുമൊക്കെ ഓണമാഘോഷത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ഇവരെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും ഉസ്താദേ? മുർഷിദ വീട്ടിൽ പോയി നിന്റെ വാപ്പായ മര്യാദ പഠിപ്പിക്ക് പൂമോളെ, ചെല്ലേ. മുർഷിദ പൂമോൾ മിണ്ടാതെ നിന്നു, ആരെയും കുറ്റം പറയണ്ട. വീട്ടിൽ പോയി വാപ്പായ മര്യാദ പഠിപ്പിക്കും മോളെ, ചെല്ലേ. ഇതേ സ്ഥലം വേറെയാ, മോള് വന്ന സ്ഥലം തെറ്റിപ്പോയി, ചെല്ലേ. തട്ടമിട്ട പെണ്ണ് മുസ്ലിങ്ങൾക്ക് ഓണം ഹറാമാണത്രേ, ആഘോഷിക്കാൻ പാടില്ലത്രേ. അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങുമോ? അതോ മലക്കുകളുടെ തോള് തകർന്ന് പടച്ചോൻ താഴെ വീഴുമോ? നോക്ക, പെൺകുട്ടികൾ ഉസ്താദുമാർക്ക് നല്ല അണ്ണാക്കിലാണ് കൊടുക്കുന്നത്. മദ്രസയിലെ കുട്ടികളെ പിടിച്ച് കമിഴ്ത്തി കിടത്തുന്നതിനെ സംബന്ധിച്ച് ഇവരാരെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടോ? അത് തന്തയിലാഴികയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അവന്മാരെ മതത്തിൽ നിന്ന് പുറത്താക്കാനോ സുന ഛേദിക്കാനോ ഒരുമിച്ചൊരു നിവേദനം കൊടുത്ത് ഇവന്മാരെയൊക്കെ പബ്ലിക്കിലിട്ട് കൈകാര്യം ചെയ്യാനോ ഇവർക്ക് ധൈര്യമില്ല. ഈ കുട്ടികളൊന്ന് തുള്ളിക്കളിക്കുമ്പോഴേക്ക് ഇവരുടെ മതം താഴെ വീഴുമത്രേ. കണ്ടോ, തട്ടമിട്ട പെൺകുട്ടികൾക്ക് എന്തേ സന്തോഷിക്കാൻ പാടില്ലേ? എന്താ തട്ടമിട്ട പെൺകുട്ടികളൊന്ന് ആടിയാല്? ഓരോ ഓണക്കാലത്തും ക്രിസ്മസിന്റെ കാലഘട്ടത്തിലും ഇവരിങ്ങനെ പുറത്തു വരും. ഇതാ നോക്ക്, തട്ടമിട്ടിട്ടുണ്ട് കേട്ടോ. ആ നിങ്ങൾ എത്ര കണ്ട് ഇത് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് മനുഷ്യന്മാര് പരസ്പരം സന്തോഷിക്കുന്ന മേഖലകളെ നിങ്ങൾ എത്ര കണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നോ അത്ര കണ്ട് അവര് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി അവർ ഈ രൂപത്തിൽ പ്രതികരിക്കും.
എത്ര പേർക്ക് ഇവർ നരകം കൊടുക്കുമെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നരകത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് ഇനിയിപ്പോ മതപണ്ഡിതന്മാരുടെ ആലയത്തിൽ നിന്നും പുറത്തു വരണമല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓ, നരകം കൊണ്ട് ഇത്തവണത്തെ ഓണത്തിന്റെ പിള്ളാരങ്ങോട്ട് നിറയുമല്ലോ അല്ലേ? നരകം നിറയെ കേരളത്തിലെ പെൺകുട്ടികളായിരിക്കും. നരകം ഇവരങ്ങോട്ട് നിറയ്ക്കും. ഇവരാരും വിചാരിച്ചാല് ഈ കുട്ടികളുടെ സന്തോഷം ഇല്ലാതാകാനോ അവരുടെ ആട്ടവും പാട്ടും ഇല്ലാതാക്കാനോ പറ്റൂല. ആ അബ്ദുറഹ്മാനെ, ഇസ്ലാമിലുള്ളതിനേക്കാൾ കൂടുതൽ കള്ളുകുടിയന്മാർ എവിടെയുണ്ടടാ? എവിടെയുണ്ടടാ? തൊപ്പി വച്ചവരുടെ കള്ളുകുടി ഞാൻ കാണിച്ചു തരണോ? കാണിച്ചു തരണോ? ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇന്ന് ഏറ്റവും കൂടുതൽ മദ്യം വിൽപ്പന നടത്തുന്നതിന്റെ ഒരുപാട് ഡേറ്റാസ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ കള്ളു കുടിക്കുന്നു, ആടുന്നു, പാടുന്നു എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ശരി, നീ അവിടെ നില്ല്, നിനക്ക് നല്ല ഒരു ഒന്നാം തരം കള്ളുകുടി ഞാൻ കാണിച്ചു തരാം. മോനവിടെ നിൽക്ക്, മോന് കള്ളു കുടിച്ചാ പോരെ. എന്നാ കേട്ടോ.
ഇതുപോലൊരു സാധനമുണ്ടോ ഇനി ഇന്നീ ഭൂലോകത്ത്?
ഇവരൊക്കെ താടിയും തലപ്പാവൊക്കെ ഉണ്ടോ നോക്കണം.
ഉണ്ടാകാനൊരു തരമില്ല കള്ളിനും
ഇവന്മാരൊക്കെ മുസ്ലിങ്ങളാണോ? ഉസ്താദുമാരാണോ?
മുകളൊന്നില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. അഭിമാനം നോക്കിയിടാതെ, അഭിമാനം നോക്കിയിടാതെ, ആപത്തിനു കൂടെ കാണും. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം.
ഇവരൊക്കെ ഉസ്താദുമാര് തന്നെയല്ലടാ, നോക്കിക്കോ.
കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ
എടാ, നബി തന്നെ ഏറ്റവും വലിയ ഒരു കള്ളുകുടിയനായിരുന്നു, നിനക്കറിയാമോ? ഒന്ന് നോക്കടാ നീയൊക്കെ. അതുകൊണ്ട് ഇന്ന് വിദ്യാഭ്യാസവും വിവരവും നേടിയ പെൺകുട്ടികൾ, സ്ത്രീകൾ എന്താ ചെയ്യുന്നതെന്നറിയാമോ? അവര് തട്ടമിട്ട് തന്നെ കള്ള് ഷാപ്പിൽ പോയി ഇതാ പബ്ലിക്കായിട്ട് കള്ളുകുടിച്ച് വീഡിയോ എടുത്ത് റീൽസ് എടുത്ത് ആളുകളെ കാണിച്ചിട്ട് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്താ സംഭവിച്ചത് നെറ്റിന്?
അവർക്ക് മനസ്സിലായി ആകെ ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം നന്നായി ആസ്വദിക്കുക എന്ന തത്വമാണ് അവർ അവിടെ എടുത്തത്. അതുകൊണ്ട് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ശരി, നോക്ക്, ഒരു ചേട്ടൻ ഒഴിച്ചു കൊടുക്കുന്നു, ഒരു താത്ത ഫോൺ ചെയ്ത് ആരോടൊക്കെയോ കള്ളിന്റെ മൊഹബത്തിനെ കുറിച്ച് പറയുന്നു, അതിന്റെ ടേസ്റ്റിനെ കുറിച്ച്. ഒരു താത്ത കുടിച്ചു, ആ സൂപ്പർ പൊളി സാധനം, ആഹാ, അച്ചാറൊക്കെ തൊട്ടു നക്കി, നല്ല എരിവുണ്ട്, കള്ളു കൊള്ളാം പിള്ളേ, ശരി, അടിപൊളി. എടാ, പ്രവാചകൻ പോലും ഏറ്റവും നല്ല ഒരു മദ്യപാനിയായിരുന്നു എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പൊക്കി പിടിച്ചിട്ടല്ലേടാ എം എം അക്ബർ നിന്ന് വിളിച്ചു കൂവുന്നത്. പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ട്, ഞാനും കള്ളു കുടിച്ചിട്ടുണ്ടെന്ന്. അതാണ്. എന്നിട്ട് കള്ളാണത്രേ ജീവിതം ഇങ്ങനെയാക്കുന്നത്. എന്നിട്ട് ഏതെങ്കിലും പെൺകുട്ടികൾ ആടുകയോ പാടുകയോ ചെയ്താലുടനെ അവരെ ആഭാസന്മാരാക്കി വൃത്തികെട്ട പെൺകുട്ടികളാക്കി ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? പെണ്ണിനെ റെസ്പെക്ട് ചെയ്യാൻ വീടുകളിൽ നിന്ന് പഠിക്കണം. അവനവന്റെ വീടുകളിൽ നിന്ന് ഉമ്മമാരെ ബഹുമാനിച്ചു പഠിക്കണം. പെങ്ങന്മാരെ സ്നേഹിച്ചും അവരോട് ചെറിയ രൂപത്തിലൊക്കെയുള്ള കലഹങ്ങൾ നടത്തിയും അവരുമായിട്ടൊരു ഇന്റിമസി റിലേറ്റ് ചെയ്യണം. അതല്ലാതെ പെങ്ങളാണെങ്കിലും ശരി എവിടെ മുഴുക്കുന്നു എന്ന് നോക്കിയിരുന്നാൽ ശരിയാകത്തില്ല. എവിടെങ്കിലും ആടുന്നുണ്ടോ കുലുങ്ങുന്നുണ്ടോ തുണിയൊന്ന് താഴുന്നുണ്ടോ എന്ന് നോക്കിയിരുന്നിട്ട് കാര്യമില്ല.